എല്ലാവർക്കും Prasanthi Astro Research-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസം ചിങ്ങം രാശിക്കാർക്ക്, ചിങ്ങക്കൂറുകാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. ഒരു കാര്യം പ്രത്യേകം പറയട്ടെ, അതായത് ജൂലൈ മാസത്തിൽ ഈ മാസപ്രവചനങ്ങൾ ഇടാൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ഓഗസ്റ്റിൽ അല്പം താമസിച്ചു. അതിൻ്റെ കാരണം കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളും സാങ്കേതികമായിട്ട് കുറച്ച് കാര്യങ്ങളുമായിരുന്നു. പിന്നീട് അതുപോലെ തന്നെ ഇനിയുള്ള മാസങ്ങളിൽ ഇപ്പോൾ ഇപ്പോൾ കുറച്ച് വൈകിയാണ് ഈ മാസം ഇടുന്നത്. സെപ്റ്റംബർ മാസം മുതൽക്ക് കൃത്യമായിട്ട് തന്നെ എല്ലാ വീഡിയോകളും മലയാളത്തിൽ സംപ്രേഷണം ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ചാനലിൽ കുറച്ച് മറ്റ് ഭാഷാ വീഡിയോകൾ ഇടുന്നത് നോക്കിയിട്ടുണ്ടാകും. അതൊരു ഡെമോ ആയിട്ട് ചെയ്ത് നോക്കിയതാണ് അങ്ങനെ. അപ്പോൾ അത് അത്തരം വീഡിയോകൾ വരുമ്പോൾ നിങ്ങൾ കേരളത്തിലെ മലയാളം ആയിട്ടുള്ള ആൾക്കാർ അതിനെപ്പറ്റി വറി ചെയ്യേണ്ട. നമുക്കുള്ള എല്ലാ മാസവും ഒരു സാധാരണ വരുന്ന സമയങ്ങളിൽ തന്നെ നിങ്ങൾക്ക് പന്ത്രണ്ട് രാശികളുടെയും വീഡിയോകൾ വരും. അതിപ്പോൾ ഇങ്ങനൊരു ചെറിയ അസൗകര്യം ഉണ്ടായി, അപ്പോൾ അതൊന്ന് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ ഈ വീഡിയോയിൽ പറയുന്നത് ചിങ്ങം രാശിക്കാർക്ക് അല്ലെങ്കിൽ ചിങ്ങക്കൂറുകാർക്ക് ഓഗസ്റ്റ് മാസം എപ്രകാരമാണെന്നാണ് പറയുന്നത്. പൊതുവിൽ ഈ ചിങ്ങം എന്ന കൂറുകാർക്ക് തന്നെ ചിങ്ങമാസത്തിൻ്റെ ആരംഭം ഇന്ത്യ ഒട്ടാകെ തന്നെ ഒരു വിളവെടുപ്പ് ഉത്സവം എന്ന രീതിയിലുള്ള ഒരു സമൃദ്ധിയുടെ ഒരു സമയം തന്നെയാണ്. അപ്പോൾ പൊതുവിൽ എല്ലാ രാശിക്കാർക്കും ഒരു ഐശ്വര്യപ്രദമായിട്ട് വരുന്ന ഒരു മാസമാണ് ചിങ്ങം വരുന്ന ഓഗസ്റ്റ് മാസം. അപ്പോൾ എന്തായാലും എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് തന്നെ ഒരു ചിങ്ങമാസ ആശംസകൾ നേരുന്നു. ചിങ്ങം രാശിയെ സംബന്ധിച്ച് പറയുമ്പോൾ ഇവർക്കൊരു കഴിഞ്ഞ വർഷം ഒരു പൊതുവിലൊരു ഇൻട്രൊഡക്ഷനായിട്ട് പറയുന്നതാണ്. കഴിഞ്ഞ വർഷം ഒരു അല്പം ബുദ്ധിമുട്ടേറിയ സമയമായിരുന്നു. കഴിഞ്ഞ ഇരുപത്തിനാല് മെയ് ടു ഇരുപത്തി അഞ്ച് മെയ് വരെയുള്ള സമയം. അതിന് കർമ്മവ്യാഴം, കണ്ടക വ്യാഴം എന്നും പറയും. പത്ത് ജന്മരാശിയുടെ പത്തിൽ കൂടി ചിങ്ങം രാശിയുടെ പത്താം രാശിയായ ഇടവം രാശിയിൽ കൂടി വ്യാഴം സഞ്ചരിച്ച കാലം കണ്ടകശനിയും കൂടി വന്നത് കൊണ്ടിട്ട് ഒത്തു വന്നതുകൊണ്ട് വളരെയധികം കർമ്മപരമായ ദുരിതങ്ങൾ, ജോലി ഉപേക്ഷിച്ച് പോരേണ്ടി വരുന്ന അവസ്ഥ, ജോലിയിൽ നിന്ന് പിരിച്ചുവിടപ്പെടുക, ജോലി ഉപേക്ഷിച്ച് അന്യനാട്ടിൽ ജോലി ചെയ്യുന്നവരൊക്കെ അവിടെ നിന്ന് മടങ്ങിപ്പോരേണ്ടി വരുന്ന അവസ്ഥകൾ, പിടിച്ചു നിൽക്കാൻ വേണ്ടി ഒരു താൽക്കാലിക ജോലികൾ ചെയ്യേണ്ട അവസ്ഥ, ജോലി ഇല്ലാതിരിക്കുന്ന അവസ്ഥ, ജോലി ഇട്ടെറിഞ്ഞ് പോകണമെന്ന രീതിയിൽ ഭീതി ഉണ്ടാക്കുന്ന രീതിയിലുള്ള സംഭവങ്ങൾ സംഭവിക്കുക, അന്വേഷണം പ്രഖ്യാപിക്കുക, നമുക്കെതിരെ കമ്പനികൾ അല്ലെങ്കിൽ വിജിലൻസ് അന്വേഷണമോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ച് നമ്മളൊരു തൊഴിൽപരമായ ഒരു കുടുക്കിൽ പെടുന്നൊരവസ്ഥയാണ് ഇവരെ സംബന്ധിച്ച് കഴിഞ്ഞ ഒരു വർഷം കഴിഞ്ഞു പോയത്. എന്നാൽ പോലും ഇവർക്ക് ഈ വർഷം മെയ് മാസം പതിനാലിൻ്റെ വ്യാഴമാറ്റത്തോടെ വ്യാഴം സർവാഭീഷ്ട സ്ഥാനമോ ലാഭസ്ഥാനമോ എന്ന് പറയുന്ന പതിനൊന്ന് എന്ന അതിവിശേഷപ്പെട്ട ഭാവം, പതിനൊന്ന് എന്ന ഭാവത്തിൽ ഒരു ഗ്രഹങ്ങൾക്കും മോശം ഫലങ്ങളില്ല. ഗുളികന് പോലും ഏറ്റവും നല്ല ഭാവമാണത്. അങ്ങനെ ഒരു ഭാവത്തിലേക്ക് വ്യാഴത്തിൻ്റെ വരവ്. അപ്പോൾ ഇവർക്ക് ഏകദേശം ഒരു ഏപ്രിൽ മെയ് ജൂൺ മാസത്തോടു കൂടി തൊഴിൽ നഷ്ടപ്പെട്ടവർക്ക് പുതിയ തൊഴിൽ അതുപോലെ തന്നെ കിട്ടുകയോ അല്ലെങ്കിൽ ഒരു പഴയ തൊഴിൽ തന്നെ വീണ്ടും ജോയിൻ ചെയ്യാൻ കഴിയുകയോ, വിദേശത്ത് വർക്ക് ചെയ്യുന്നവർക്ക് വീണ്ടും വിദേശത്തേക്ക് മടങ്ങിപ്പോകാനുള്ള വിസ മറ്റു കാര്യങ്ങളൊക്കെ സഹായമൊക്കെ ലഭിക്കുക ഒക്കെ അതിൽ ഫലങ്ങളായിട്ട് വരും. അപ്പം അങ്ങനെ ഒരു മാറ്റം ഓൾറെഡി ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ അഥവാ സംഭവിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ദശാപഹാരങ്ങളോ കുടുംബപരമായ എന്തെങ്കിലും ദോഷങ്ങളോ ഒക്കെ ആയിരിക്കാം അതിൻ്റെ കാരണം.
അങ്ങനെയുള്ള പക്ഷം നിങ്ങൾ നിങ്ങളുടെ ജാതകം കൂടെ ഒന്ന് വിശകലനം ചെയ്യുന്നത് ഈ അനുകൂലമായ ഫലം ലഭിക്കുന്നതിന് കൂടുതൽ സഹായിക്കും. ഇപ്പോൾ വ്യാഴം നിങ്ങൾക്ക് സർവാഭീഷ്ട സ്ഥാനമായ പതിനൊന്നിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്ന് വെച്ചാൽ ഒരു വ്യാഴത്തിൻ്റെ രണ്ട് അഞ്ച് ഏഴ് ഒമ്പത് പതിനൊന്ന് ഭാവങ്ങളിലൂടെയുള്ള സഞ്ചാരം വളരെ വിശേഷപ്പെട്ട ഒരു വ്യക്തിക്ക് വളരെ അനുകൂലമായൊരു സമയമാണ്. എന്തൊക്കെ തന്നെ ദോഷങ്ങളുണ്ടെങ്കിലും ലക്ഷം ദോഷം ഗുരുഹന്തി, അത്രയും ദോഷങ്ങളുണ്ടെങ്കിൽ പോലും അത്രയും ഒരു മാറ്റമുണ്ടാവേണ്ട ഒരു സമയമാണ് ഇവരെ സംബന്ധിച്ചിട്ട്. അങ്ങനെ മാറിയില്ലെങ്കിൽ അത് കാര്യമായിട്ട് അതിനെ പറ്റിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ട് വരും. ഇപ്പോൾ നിങ്ങൾക്ക് അഷ്ടമശനി നടന്നു വരുന്നു. ഈ രാശിക്കാരുടെ ഒരു സമയം യഥാർത്ഥത്തിൽ പൂർണ്ണമായിട്ടും മാറി ഒരു പുതിയ ഡയറക്ഷനിലേക്ക് ഇവർ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഫെബ്രുവരി മാസം ഇരുപത്തിരണ്ടിൻ്റെ ശനി മാറ്റത്തോടു കൂടിയാണ്. ശനി ഭാഗ്യത്തിലേക്ക് വരുന്നൊരു സമയം ഇവരെ സംബന്ധിച്ച്. അപ്പോൾ അതുവരെ എത്തുന്നൊരു ഒരു സ്റ്റേജിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞാൽ ഒരു വലിയൊരു മാറ്റത്തിലേക്ക് കടക്കും. അപ്പോൾ ഈ പന്ത്രണ്ടിലെ വ്യാഴവും ജന്മവ്യാഴവും കഴിഞ്ഞിട്ട് ശേഷമാണ് വരുന്നത്. അപ്പോൾ അവിടെ മുതൽക്കാണ് ഇവർക്ക് ശരിയായൊരു ബ്രേക്ക് ത്രൂ വരുന്നത്. അപ്പോൾ അതുവരെയുള്ള സമയം ഇപ്പോൾ ഈ ഒരു വർഷം നല്ലൊരു വർഷം തന്നെയാണ്. വ്യാഴത്തിൻ്റെ അതിചാര വക്രങ്ങൾ അത്ര അനുകൂലമല്ലെങ്കിൽ കൂടി നല്ല വർഷമാണ്. അപ്പോൾ അതാണ് പൊതുവിലുള്ള ഇവരുടെ ഒരു അവസ്ഥ. അപ്പോൾ ഇപ്പോൾ ഒരു മാറ്റമുണ്ടായി. അങ്ങനെ ഒരു പൊതുവിൽ ഇപ്പം ഈ നേരത്തെ ജോലി ചെയ്താൽ പൈസ കിട്ടുന്നില്ല എന്ന് പറഞ്ഞെങ്കിൽ ഇനിയിപ്പോൾ ജോലി ചെയ്യുന്ന കഠിനാധ്വാനം വേണ്ടി വരും. കാരണം അഷ്ടമശനി കാലമായതുകൊണ്ട് കഠിനാധ്വാനം വേണ്ടി വരും. എങ്കിലും അതിന് തക്ക പ്രതിഫലം ഭാവിയിലും ഇപ്പോഴും നിങ്ങൾക്ക് പുരസ്കാരങ്ങളായിട്ടോ സാമ്പത്തികമായിട്ടുള്ള ബോണസോ അങ്ങനെയൊക്കെയുള്ള ശമ്പള വർധനമൊക്കെ ആയിട്ടൊക്കെ കിട്ടുന്ന ഒരു സമയത്തിലൂടെയാണ് ഇവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഭേദപ്പെട്ട സമയം തന്നെയാണ് ഈ രാശിക്കാർക്ക്. അപ്പോൾ നമുക്ക് ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഈ മാസത്തെ ഗ്രഹനിലകൾ ഒന്ന് വ്യക്തമായിട്ട് പരിശോധിക്കാം. സൂര്യൻ്റെ പന്ത്രണ്ടിലൂടെയും ഉള്ള സഞ്ചാരം അത്ര ഒരു നല്ല സഞ്ചാരമല്ല. അത് ഓ ചിങ്ങമാസം ആരംഭിക്കുന്നവരേ ഉള്ളൂ. എല്ലാവർക്കും പൊതുവിൽ പന്ത്രണ്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ അത്ര നല്ലതല്ല. അപ്പോൾ അതുപോലെ തന്നെ ശുക്രൻ്റെ സ്ഥിതി, ലാഭസ്ഥാനത്ത് ശുക്രൻ്റെ സ്ഥിതി വളരെ നല്ലൊരു സ്ഥിതിയാണ്. സാമ്പ സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങളിലേക്ക് ഇവരെ നയിക്കുന്ന ഒരു സ്ഥിതിയാണ് ശുക്രൻ്റേത്. പന്ത്രണ്ടിലെ ബുധൻ്റെ കൂടിയിട്ടുള്ളൊരു യോഗം എന്താ നമുക്കൊരു മൂഡ് സ്വിങ്സ് ഉണ്ടാക്കുന്നതിനും മൂഡ് സ്വിങ്സ് ഉണ്ടാക്കുന്നതിനും അതുപോലെ ആശയവിനിമയത്തിൽ കുഴപ്പങ്ങളുണ്ടാകുന്നതിനും ഉറക്കത്തിന് ബുദ്ധിമുട്ടുകൾ വരുന്നതിനൊക്കെ സാധ്യതയുണ്ട്. പതിനൊന്ന് ഓഗസ്റ്റ് കഴിഞ്ഞാൽ അതിന് മാറ്റങ്ങളുണ്ടാവും. രണ്ടാം രാശിയിലെ വ്യയസ്ഥാനം ആയിട്ടുള്ള വ്യയസ്ഥാനം അല്ല, രണ്ട് സാമ്പത്തികം ആയിട്ടുള്ള വാക്ക് മനസ്സ് പ്രവൃത്തിയൊക്കെ പറയാവുന്നൊരു ഭാവമാണ്. അവിടെ ചൊവ്വ പോലൊരു പാപം നിൽക്കുന്ന വഴിയിട്ട് ചിലവുകൾ അധികരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ധനസ്ഥാനമായ രണ്ട് ധനസ് വാക്ക് ധനസ് ധനം മനസ്സൊക്കെ പറയാവുന്നൊരു ഭാവമാണ്. അപ്പോൾ ആ സ്ഥാനത്ത് നിൽക്കുന്നത് ചൊവ്വയെ പോലൊരു ഭാവം നിൽക്കുന്നത് വളരെ ചിലവുകൾ അധികരിക്കാനുള്ള സാധ്യതയുണ്ട്. വരുമാനവും ചിലവുകളും കാണുന്നുണ്ട്. ശനിയുടെ വക്രം ഇവരുടെ എട്ടാം രാശിയിൽ നിന്ന് വക്രം ജൂലൈ പതിമൂന്ന് മുതൽക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ വക്രം ചെയ്തത് ഒക്ടോബർ മാസം പത്തൊമ്പത് വരെയാണ്. അങ്ങനെ ആ വക്രം വരുമ്പോൾ ഇവരുടെ എന്താ ഒരു ജോലി ഭാരം ഒന്ന് കുറയും.
അതുപോലെ തന്നെ കണ്ടകശനി ആയത് വക്രം ചെയ്യുമ്പോൾ കണ്ടകശനിയുടെ ഫലമാണ് പറയേണ്ടത്. അപ്പോൾ കണ്ട അതിചാരം ഏത് വക്രം ഏത് പൂർവ്വരാശി ഗതം ഫലം. അപ്പോൾ അതിചാരം വക്രം മുതലായ അവസ്ഥയിൽ പൂർവ്വരാശി പൂർവ്വരാശി എട്ട് ഏഴാണ്, അത് കണ്ടകശനിയാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം സംഭവിച്ച പോലെ ജീവിത പങ്കാളിയൊക്കെ ആയിട്ടും കുടുംബത്തിലെ അംഗങ്ങളൊക്കെ ആയിട്ട് ചെറിയ രീതിയിലുള്ളൊരു ഒരു വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് ഈ മാസം, ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഏറ്റവും നല്ലൊരു വാർത്ത ഈ പതിനൊന്നാം രാശിയിലെ വ്യാഴത്തിൻ്റെ ഒരു സ്ഥിതിയാണ്. അത് കൂടുതൽ നല്ല ബലത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ടിട്ട് ഈ ശനിയുടെയും രാഹുവിൻ്റെയും ഒക്കെ സ്ഥിതി കൊണ്ടുണ്ടാകുന്ന അരിഷ്ടതകളെ ഒരു പരിധിവരെ ആ ഒരു ഗ്രഹസ്ഥിതി തടയും. അതുപോലെ തന്നെ കേതുവിൻ്റെ സ്ഥിതി ഇവരുടെ കുറച്ചുകൂടി ഒരു ആത്മീയമായ ഒരു കാര്യങ്ങളിലോട്ട് താല്പര്യവും ജ്യോതിഷം, ആത്മീയം, റേക്കി, ഒരു പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ അങ്ങനെയൊക്കെയുള്ള ഒരു എന്താ പറയുക അത്രയുമുള്ള ഒരു വിഭാഗങ്ങളിലേക്കൊക്കെ ഒരു ചിന്ത ഉണ്ടാവാനും അതുപോലെ ആത്മീയമായിട്ടുള്ള ഗ്രന്ഥങ്ങൾ വായിക്കാനും ആത്മീയമായിട്ട് അറിവുകളുള്ള ആൾക്കാരോട് സംസാരിക്കാനും അങ്ങനെ അറിവുകൾ നേടാനൊക്കെ ഈ മാസത്തിൽ അവസരം ഉണ്ടാവും ചിങ്ങം രാശിക്കാർക്ക്. അതുപോലെ തന്നെ പൊതുവിൽ പറയുകയാണെങ്കിൽ ഈ മാസം നന്നായിട്ട് തന്നെയാണ് കാണുന്നത്. വ്യാഴത്തിൻ്റെ സ്ഥിതിയാണ് അതിന് കാരണം. പക്ഷേ കണ്ടകശനിയൊക്കെ വരുന്നതുകൊണ്ടിട്ട് ജീവിത പങ്കാളികളായിട്ട് ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ, ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. അത് ശ്രദ്ധിച്ചിരിക്കേണ്ടതാണ്. അപ്പോൾ എന്ത് തന്നെ ആയിരുന്നാലും എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും വ്യാഴത്തിൻ്റെ ആ ഒരു സ്ഥിതിയോട് അതിന് പ്രശ്നത്തിന് പരിഹാരങ്ങൾ കണ്ട് മുമ്പോട്ട് പോകുന്നതിനുള്ള അവസരങ്ങളും അതിനുള്ള സാഹചര്യങ്ങളൊക്കെ ഒത്തുവരും. സാമ്പത്തിക നേട്ടങ്ങൾ വളരെ സൂചിപ്പിക്കുന്നുണ്ട്. ലാഭസ്ഥാനത്തിലെ ശുക്രൻ്റെ സ്ഥിതി കൊണ്ടിട്ട് വളരെയധികം സാമ്പത്തിക നേട്ടങ്ങൾക്ക് ഇവർക്ക് ഈ മാസം സാധ്യതയുണ്ട്. അതുപോലെ ചിലവുകളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ചിലവുകൾ കുറയ്ക്കാൻ വേണ്ടി പരമാവധി ശ്രദ്ധിക്കുക. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ഇടപെടുമ്പോൾ രണ്ട് തവണ എപ്പോഴും ഈ മാസം ചിങ്ങം രാശിക്കാർ ആലോചിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഇതിന് പരിഹാരങ്ങൾ പറഞ്ഞു. അഷ്ടമശനിയുടെ ഒരു കാലം അതിൻ്റെ വക്രമൊക്കെയാണ് നിൽക്കുന്ന ഒരു അവസ്ഥ ആയതുകൊണ്ട് ശനി അത്ര നല്ല സ്ഥിതിയിലല്ല നിൽക്കുന്നത്. അതുകൊണ്ട് ശനിയാഴ്ചകളിൽ ശാസ്താക്ഷേത്രങ്ങളിൽ നീരാഞ്ജനം, നെയ്വിളക്ക്, എള്ളു പായസം, എള്ളുകിഴിയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. അതുപോലെ തന്നെ അതിന് കഴിഞ്ഞില്ല ശനി ശിവഭഗവാന് ശിവന് പിൻവിളക്ക് ധാര കൂളമാലയൊക്കെ നടത്തി പ്രീതിപ്പെടുത്താവുന്നതാണ്. അതുപോലെ തന്നെ ആഞ്ജനേയ സ്വാമിക്കും പ്രീതികരമായിട്ടുള്ള വഴിപാടുകൾ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ആഞ്ജനേയനാണെങ്കിൽ വെറ്റിലമാല, വടമാല, കുങ്കുമാർച്ചനയൊക്കെ നടത്താൻ നടത്തി കഴിഞ്ഞാൽ വളരെ ശനിദോഷങ്ങൾ വളരെയധികം കുറഞ്ഞിരിക്കും. അപ്പം അങ്ങനെ അതുപോലെ തന്നെ ശനിയാഴ്ചകളിൽ നോൺ വെജ് ഭക്ഷണം ഉപേക്ഷിക്കുക. അതുപോലെ തന്നെ ശനിയാഴ്ചകളിൽ അമ്പലത്തിൽ പോകാൻ വേണ്ടി ആലോചിക്കുന്നുണ്ട്, ക്ഷേത്രദർശനം പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ തലേദിവസം വെള്ളിയാഴ്ചയും കൂടെ നോൺ വെജ് ഒഴിവാക്കുന്നത് നന്നായിരിക്കും. ഇങ്ങനെ ഈ പറഞ്ഞ പരിഹാരങ്ങൾ ചെയ്യുന്ന വഴി സാമ്പത്തിക നേട്ടവും ഒക്കെ സൂചിപ്പിക്കുന്ന ഒരു മാസത്തിലെ നല്ല ഫലങ്ങൾ വർദ്ധിക്കുകയും മോശം ഫലങ്ങൾ ഗണ്യമായി കുറയുകയും ചെയ്യും.
എല്ലാവർക്കും ഇപ്പോൾ പ്രത്യേകിച്ച് ചിങ്ങമാസം ആയതുകൊണ്ട് ചിങ്ങം രാശിയിൽപ്പെട്ട എല്ലാവർക്കും ഒരു അഭിവൃദ്ധിയും സാമ്പത്തിക നേട്ടവും ഭാഗ്യവുമുള്ള ഒരു മാസം ആശംസിക്കുന്നു. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. നന്ദി, നമസ്കാരം.